നമസ്കാരം. Big Boss season 6 Malayalam നോമിനേഷനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. നോമിനേഷനിൽ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ അഭിഷേക് ഫിനാലയിലെ വിജയി ആയതുകൊണ്ട് അഭിഷേക് ഈ പ്രാവശ്യം പുറത്തു പോകേണ്ട ആവശ്യമില്ല. അഭിഷേകിൽ നിന്ന് മാറി നിൽക്കാം. പിന്നീട് നമുക്ക് പ്രേക്ഷക പിന്തുണ ഏറ്റവും കൂടുതൽ വരുന്നത് ജിൻഡോ, ജാസ്മിൻ, അർജുൻ. ഇവരും പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പിന്നീട് നമുക്ക് ഇതിലേക്ക് അടുത്ത് കാണാൻ പറ്റുന്ന ആൾക്കാരെ Nora, sijo ഏകദേശം ഒരു നോമിനേഷൻ പ്രക്രിയയിൽ ഏറ്റവും കൂടുതലായിട്ട് ഇതിനടുത്ത് വരുന്ന ഒരു ആൾക്കാരായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മിക്കവാറും അവർ പോവാനാണ് സാധ്യത. പിന്നെ ശ്രീതു, എന്തായാലും ശ്രീതുവിന് ഈ പ്രാവശ്യം പോകേണ്ടി വരില്ല എന്നുള്ള ഒരു ഇതിലേക്കാണ് നമുക്ക് പോകുന്നത്. കാരണം തമിഴ്നാട്ടിൽ നിന്നും ഇവിടെ നിന്നൊക്കെ നല്ല വോട്ടുകൾ ശ്രീതുവിന് ലഭിക്കുന്നുണ്ട്, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അർജുൻ്റെ ഒരു കോംബോ ആയി നിൽക്കണോണ്ടും ശ്രീതുവിന് കൂടുതൽ ചാൻസ് സാധ്യത കാണുന്നുണ്ട്. sijo, Nora മിക്കവാറും ഈ വീക്കിൽ പോവാൻ സാധ്യത കൂടുതലുള്ളതാണ്, പോകുന്നതാണ് എല്ലാവരും പറയുന്നത്. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് വരാം. ഓക്കെ.